നമസ്കാരം. ഇന്ന് കരുനാഗപ്പള്ളി പോയപ്പോൾ കണ്ട ദൃശ്യങ്ങളാണ്. ഫിഷറീസ് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാർ, പ്രായം ചെന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ ഈ പെൻഷൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ഈ എന്താ പറയുക, ഒരുപാട് പ്രായം ചെന്ന ആൾക്കാർ, വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, വയ്യാത്ത ആൾക്കാർ, അതിൻ്റെ അകത്ത് സ്ത്രീകളുണ്ട് പ്രായം ചെന്ന. ഇവർ ഈ പെൻഷൻ്റെ എന്തോ പേപ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. തിരക്കുണ്ടല്ലേ, എന്തൊരു തിരക്കല്ലേ. ഇതൊരു വലിയ കഷ്ടമാണ്. ഇത്രയും ഇത് കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ തോന്നില്ല. കാരണം ഇത്രയും പ്രായമുള്ള ആൾക്കാരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇങ്ങനെ ഒരു പെൻഷൻ്റെയൊക്കെ പേരും പറഞ്ഞ് ഇങ്ങനെ ഓഫീസുകളിൽ കയറ്റി ഇറക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കുക തന്നെയാണ്. ഇതൊക്കെ ഒട്ടും ശരിയായ നടപടിയല്ല. പാവം പിടിച്ച ആൾക്കാരാണ് എല്ലാവരും അവിടെ നിൽക്കുന്ന. പ്രതികരിക്കുക ഈ വൃദ്ധരായ ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാതെ അവരുടെ വീടുകളിൽ വീടുകളുടെ അടുത്ത് തന്നെ എന്തെങ്കിലും സൗകര്യം ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ വീടുകളിൽ തന്നെ പോയി ഇതൊക്കെ കളക്ട് ചെയ്ത് അവർക്ക് വേണ്ട സഹായം ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മുടെ സർക്കാരിൻ്റെ കടമ. അങ്ങനെയാണ് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ. പക്ഷേ ഇത് ദ്രോഹമാണ്, ഒരു കടുത്ത ദ്രോഹം. ഇതുപോലെ ഇട്ട് കുറേ ആൾക്കാരെ ഇട്ട് നരകിപ്പിക്കുക, പെൻഷൻ്റെയൊക്കെ പേരും പറഞ്ഞ് ഓഫീസുകളിലേക്ക് കയറ്റി ഇറക്കി നരകിപ്പിക്കുക, ഇത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത നടപടിയാണ്. അപ്പം അവിടെ നിൽക്കുന്ന ആൾക്കാർ പരസ്പരം പറയുന്നുണ്ട്, നമ്മളെപ്പോലെയുള്ള ഈ പാവപ്പെട്ട ആൾക്കാരുടെ അടുത്ത് മാത്രമല്ല ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ഇവർ ഉദ്യോഗസ്ഥരായാലും സർക്കാരായാലും കാണിക്കത്തുള്ളൂ. നമുക്ക് വേണ്ടിയൊന്നും ആരും ചോദിക്കാനും പറയാനും ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആർക്ക് വേണേലും കാണിക്കാം. നമ്മൾ പൊതുജനങ്ങൾ അല്ലെങ്കിൽ ഈ വൃദ്ധരായ ഞങ്ങൾ ഞങ്ങൾ വെറും കഴുതകളാണ് അല്ലെങ്കിൽ വിലയില്ലാത്തവരാണ് എന്ന രീതിയിലാണ് ഇതൊക്കെ നമ്മളോടിങ്ങനെ കാണിക്കുന്നത് എന്നാണ് അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്നത് പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ എങ്ങനെ തോന്നി? ഇതുപോലെയുള്ള ആ ഒരു അവസ്ഥകൾ, ഇതുപോലുള്ള അവസ്ഥകൾ ഇനി ഉണ്ടാകാതിരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആഴ്ച മൂന്ന് ദിവസം മാത്രമാണ് ഈ ഓഫീസ്, ഫിഷറീസ് ഓഫീസ് കരുനാഗപ്പള്ളിയിൽ തുറന്ന് പ്രവർത്തിക്കുന്നത്. തിങ്കളാഴ്ച, അതുപോലെ ബുധനാഴ്ച, വ്യാഴാഴ്ച, അല്ല വ്യാഴമല്ല സോറി വെള്ളിയാഴ്ച. ഇത് കൃത്യമായിട്ട് കൃത്യസമയത്തൊന്നും ഇതെനിക്ക് തുറക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യസമയത്ത് വന്ന് തുറക്കാൻ തുറക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഓഫീസ്. അതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക് ഇന്ന് കൂടിയത്.